ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ അപ്പവാണിഭ നേർച്ചത്തിന് പോയൊരു വീഡിയോയും കൂടി ഞാനതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. വളരെ കുട്ടി വ്ളോഗായിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ജുനേഷ് ഖാൻ്റെ വീട്ടിലാണ്. അപ്പവാണിഭ നേർച്ചത്തിന് പോകാൻ വേണ്ടിയിട്ട് ജുനേഷ് ഖാൻ അതങ്ങനെ കാറൊക്കെ കേൾക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും ജുനേഷ് ഖാൻ്റെ ഉമ്മയും ഐഫമോളും കൂടിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനിതാ ഗേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ജുനേഷ് ഖാൻ അങ്ങനെ കാറ് മുന്നോട്ട് എടുത്തിട്ടോ. അപ്പോൾ ഐഫമോൾ നല്ല കരച്ചിലേനി.
എന്തേ എന്തേ?
എന്നെ കൂട്ടാതെ പോവാമെന്ന് വിചാരിച്ചിട്ട് മോള് നല്ല കരച്ചിലേനി കേട്ടോ. അപ്പോൾ ഞാൻ കാറിലെത്തിയപ്പോഴാണ് മോളെ കരച്ചിലൊക്കെ നിന്നത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ എത്തി.
ഉമ്മച്ചി ഇത് വേണം, ഇത് വേണമ്മ, ഉമ്മച്ചി ഇത് വേണം, ഇത് ഇത് വേണം, ഇത് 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 വേണം, ഇത് വേണം.
നല്ല തിരക്കുണ്ടേനി കേട്ടോ. നമ്മൾ ലാസ്റ്റത്തെ ഒരു ദിവസം ഇനി അവിടേക്ക് പോയത്, അതുകൊണ്ട് നല്ല തിരക്ക് തന്നെ ഉണ്ടായിനി. അപ്പോൾ ഞാൻ അധികം ഒന്നും ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഇവിടെ എത്തിയ സ്ഥിതിക്ക് മോക്ക് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ, കൂടുതലൊന്നുമില്ല, ചെറിയ ക്ലിപ്പും ഹെയർ ബാൻഡും ഒക്കെയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ പിന്നെ അവിടുത്തെ നേർച്ചയൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. ഐഫമോക്കൊരു നേർച്ച ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതാണ് കാര്യമായിട്ട് ഈ പള്ളിയിലേക്ക് വന്നത് തന്നെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. നമുക്ക് എന്തെങ്കിലും നേർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു ഇതാണല്ലോ ചെയ്ത് തീർക്കുന്നത് വരെ. അങ്ങനെ പിന്നെ ഇതാ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ ചെറിയ സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലൊരു ചെറിയൊരു കുട്ടി ബൊമ്മ കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ ഐഫമോക്ക് ഇതുപോലത്തെ ഹെയർ ബാൻഡൊക്കെ പണ്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരേ കളർ ഹെയർ ബാൻഡും ക്ലിപ്പും ചെറിയ ബണ്ണൊക്കെ. അപ്പോൾ ഞാൻ ഇതൊന്നും മോളിടുമൊന്നുമില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഞാനൊന്ന് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ രണ്ട് മൂന്ന് സാധനങ്ങളാണ് ഞാൻ വാങ്ങിയത്. ഇത് അതുപോലത്തെ കളർ ക്ലിപ്പുകളും. അങ്ങനെ പിന്നെ ഇതാ ഈ ഒരു വിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞിട്ടോ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ
ആരത്? ഐഫാബിയോ? ഉമ്മന്റെ തട്ടൊക്കെ ഇട്ടിട്ട് പോവാ. നമ്മളെവിടാ പോണേ?
അല്ലിരി അല്ലിരി അല്ല, പതിലല്ല.
ഏ ഏ നല്ല രസമുണ്ട് കേട്ടോ.
ഇന്നലെ അതേപോലെ മോക്ക് പോകുന്ന സമയത്ത് തട്ടിട്ട് കൊടുത്തിന് കേട്ടോ. പള്ളിയിൽ പോകുന്ന സമയത്ത് ഓക്ക് പറഞ്ഞപ്പോൾ അപ്പോൾ അതാണ് ഓൾ ഇന്നും തട്ടിട്ടപ്പോൾ പള്ളിയിലേക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിതാ മുടി വാരി കൊടുക്കുകയാണ്. ഓളത് ചുരുള മുടിയായതുകൊണ്ട് ഭയങ്കര പാടാണ് ഈ ഒരു ചിക്ക അറുത്ത് മോളെ മുടി വാരാൻ വേണ്ടിയിട്ട്. ഞാൻ രാത്രി ആയിട്ടോ, ഏകദേശം ഏറെ സമയത്തൊക്കെയാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഐഫമോളെ ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ദിനേശ്ക അവിടെ കുളിക്കുന്നുണ്ട്.
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ജനസ്കാൻ്റെ വീട്ടിലേക്ക് തിരിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, അപ്പോൾ കുറച്ച് ദിവസമായി വീട്ടിലേക്കൊക്കെ പോയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിലെത്തുന്നതിന് മുന്നായിട്ട് തന്നെ ഒരു ബേക്കറി ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അവിടേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ബേക്കറിയിൽ നിർത്തിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പം മോളിതാ മിഠായിയൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഇങ്ങനെ വേണമെന്ന് പറയാണ്. അപ്പോൾ ഒരു കുട്ടി ഉണ്ടായിനി കേട്ടോ, ചെറിയൊരു മോളേനി. അപ്പോൾ ആ മോളോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ടായിനി മോള്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ സാധനമൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിലെത്തി കുറച്ച് സമയത്തിനൊക്കെ ശേഷം പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ മോൾക്ക് സുഖമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് ഫ്രണ്ട്സുകൾ മെസ്സേജ് അയച്ചിട്ട് മോളെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിൽ. അപ്പോൾ അൽഹംദുലില്ലാ മോൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. മൂന്ന് മാസത്തെ മെഡിസിനൊക്കെ തന്നാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ഞാനിനി ഇടാൻ ശ്രമിക്കുന്നതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.